thiruvananthapuram mayor വാഗ്ദാന വിവാദത്തിൽ BJPക്കുള്ളിൽ അതൃപ്തി. പാർട്ടിക്കുള്ളിൽ കൂടിയാലോചനയില്ലാതെ മേയർ പദവി R ശ്രീലേഖയ്ക്ക് വാഗ്ദാനം ചെയ്ത സൂപ്പർ പവർ ആരാണെന്ന ചോദ്യമാണ് മുതിർന്ന നേതാക്കൾ ഉയർത്തിയത്. അതേസമയം വിവാദമുണ്ടാക്കിയ ശേഷം മാധ്യമങ്ങളെ പഴിചാരി ശ്രീലേഖ രംഗത്തെത്തി. പൊതുസമൂഹത്തിൽ വിശദീകരിക്കണമെന്ന പാർട്ടി നിർദ്ദേശത്തെ തുടർന്നാണ് ശ്രീലേഖയുടെ നീക്കം.
10ലും 12ലും പഠിക്കുന്ന തന്റെ പുത്രന്മാരെ വിളിച്ച് പിതാവ് പറയുന്നു, നിങ്ങൾ ഡിസ്റ്റിങ്ഷനോടുകൂടി പരീക്ഷ പാസ്സായാൽ ഞാനൊരു മൊബൈൽ ഫോൺ സമ്മാനം തരാമെന്ന്. രണ്ടുപേരും ഡിസ്റ്റിങ്ഷനോടുകൂടി പരീക്ഷ പാസ്സാവുന്നു. മൂത്ത പുത്രന് കൊടുക്കുന്നു, ഇളയ പുത്രൻ അത് അംഗീകരിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയില്ലേ? അടുത്ത വീട്ടിലെ ഒരു കുത്തിത്തിരിപ്പുകാരൻ വികൃത ബുദ്ധി നിരന്തരം ഇളയ മകനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എന്തൊരു ചതിയാണെടാ ഇത്, എന്നാലും ഇങ്ങനെ ചെയ്യാവോ, നിന്റെ അച്ഛൻ നിനക്ക് സത്യം ചെയ്തതല്ലേ. ഇതുപോലെയാണ് ഇപ്പോഴത്തെ ചില മാപ്രകൾ ചെയ്യുന്നത്.
മൊബൈൽ ഫോൺ ലഭിക്കാത്ത ഇളയ പുത്രൻ തന്നെ ഒരു ബാഹ്യപ്രേരണയുമില്ലാതെ അതൃപ്തി തുറന്നു പറഞ്ഞത് മറച്ചുവെച്ചാണ് ശാസ്തമംഗലത്തെ BJP കൗൺസിലറും മുൻ DGPയുമായ R ശ്രീലേഖയുടെ പുതിയ വിശദീകരണം. ഒരിക്കൽ കൂടി മാധ്യമങ്ങളെ പഴിചാരി Facebook ഇൽ വീഡിയോ. പാർട്ടിയുമായി ഒരു പ്രശ്നവുമില്ലെന്നും വ്യക്തത വരുത്തൽ. BJP സംസ്ഥാന നേതൃത്വത്തിനുള്ളിൽ കടുത്ത അതൃപ്തി പുകഞ്ഞതോടെയാണ് ശ്രീലേഖയുടെ വിശദീകരണ പോസ്റ്റും പിന്നാലെ വീഡിയോയും വന്നത്. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ പ്രതികരണത്തിൽ ശ്രീലേഖ വിശദീകരണം നടത്തണം, അതും പൊതുസമൂഹത്തിന് മുന്നിൽ. സംസ്ഥാന നേതൃത്വത്തിന്റെ ഈ നിർദ്ദേശം അപ്പാടെ പരിഗണിച്ചാണ് ശ്രീലേഖയുടെ നീക്കം. കൂടിയാലോചനയില്ലാതെ മേയർ പദവി വാഗ്ദാനം ചെയ്തത് ഏത് സൂപ്പർ പവറാണെന്ന ചോദ്യമാണ് മുതിർന്ന നേതാക്കൾ പാർട്ടിക്കുള്ളിൽ ഉയർത്തുന്നത്. വിവാദം പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയെന്നും ആക്ഷേപമുണ്ടായി. ഇതോടെ വിശദീകരണവുമായി രംഗത്തെത്തിയെങ്കിലും ശ്രീലേഖയുണ്ടാക്കിയ പ്രതിസന്ധി വേഗത്തിൽ മറികടക്കാൻ കഴിയില്ലെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. Reporter, Thiruvananthapuram.